കൊക്കോ കൃഷിയിൽ ലക്ഷങ്ങൾ കൊയ്യുകയാണ് ചുങ്കക്കുന്ന് സ്വദേശിയായ വേങ്ങപ്പറമ്പിൽ പൗലോസ്. തന്റെ മൂന്നേക്കറോളം വരുന്ന കൃഷിയിടത്താണ് പൗലോസ് കൊക്കോ വിളയിച്ച് ലാഭം നേടുന്നത്. വിവിധയിനം തൈകൾ കൊണ്ട് വ്യത്യസ്തമായ കൃഷിരീതിയിലാണ് പൗലോസ് കൊക്കോ കൃഷിയെ ലാഭകരമാക്കുന്നത്. വിളവെടുക്കുന്ന ഇരുന്നൂറ് മരങ്ങളും തൈ നട്ട് പരിപാലിക്കുന്ന മുന്നൂറോളം മരങ്ങളുമാണ് പൗലോസിന്റെ കൃഷിയിടത്തിലുള്ളത്. കഴിഞ്ഞ കൊല്ലം കിലോയ്ക്ക് അറുപത്തിയഞ്ച് രൂപ മാത്രമുണ്ടായിരുന്ന കൊക്കോയ്ക്ക് ഇന്ന് മാർക്കറ്റിൽ മുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയാണ് വില.
എനിക്ക് ഒരു നാനൂറോളം കൊക്കയുണ്ട്. പിന്നെ പത്ത് പതിനഞ്ച് വർഷം മുതൽ പിന്നെ ഇപ്പോൾ ഉള്ള കൂടുതലും തൈയാണ്. ഈ വർഷം നല്ല വിലയുണ്ട് കൊക്കോയ്ക്ക്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തിരി കൂടുതലുണ്ട് വില.
ഇപ്പം എങ്ങനെയാണ് വില എങ്ങനെയാണ്?
ഇരുന്നൂറ്റമ്പത് രൂപയോളമുണ്ട് പച്ച പച്ച.
പച്ചയ്ക്ക്? ആ, ഓക്കെ. ഉണങ്ങിയതിന്?
ഉണങ്ങിയതിന് തൊള്ളായിരം രൂപയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കൂടാതെ ജാതി, പേര, റംബൂട്ടാൻ, കവുങ്ങ് തുടങ്ങിയ നിരവധി കൃഷികളാണ് പൗലോസ് തന്റെ കൃഷിയിടത്തിൽ വിളയിപ്പിക്കുന്നത്.